ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്ടിരി.
ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ തൃശൂർ സഹോദയ കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നിരുന്ന സഹോദയ കലോത്സവത്തിന് സമാപനമായി. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് നടന്നു വരികയാണ്. തീർച്ചയായും സഹോദയ എന്ന പേരിൽ ഇത്ര വിപുലമായി, ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ ഇരുപത്തയ്യായിരത്തോളം പേർ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറഫയിൽ വരികയും വ്യത്യസ്ത അളവിൽ മാറ്റുരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഭാവിയിൽ വലിയ കലാ പ്രതിഭകളും കഴിവുള്ളവരുമൊക്കെയായി ഈ വിദ്യാർത്ഥികൾ മാറട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവരെയും, ഇവിടെ വിജയികളെ മാത്രമല്ല, നമുക്കറിയാം, ഒന്നും രണ്ടും സ്ഥാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെ, അല്ലെങ്കിൽ വിജയം വളരെ പ്രധാനപ്പെട്ടത് തന്നെ, പക്ഷേ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
സഹോദയ ജനറൽ സെക്രട്ടറി ഷമീം ബാവ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Arafa charitable trust chairman K S Abdulla ആദര സന്ദേശം നൽകി. തൃശൂർ സഹോദയ president doctor Dinesh Babu, Arafa school general secretary K S Hamza, Sahodaya school complex vice president P H Sajeev Kumar, Arafa treasurer P M Abdul Latheef, secretary M V Sulaiman, Sahodaya joint secretary Vasantha Madhavan, treasurer Babu Koyikkara തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു പണക്കൊഴുപ്പ് കാണിക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നത് ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ. ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി, നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പണക്കൊഴുപ്പിൻ്റെ മത്സരമാക്കി കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇതിനെ കൊണ്ടുവരുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കല മനുഷ്യൻ്റേതാണ്, മാനവികതയുടെയാണ് കല. കല മാനുഷികമാവണം. മനുഷ്യകുലത്തിന് എല്ലാവർക്കും മത്സരിക്കാൻ പാകപ്പെടുന്ന രീതിയിലാണ് കലയും സംസ്കാരവും എല്ലാം ഉണ്ടായി വരേണ്ടത്. പണമുള്ളവർക്ക് ഇഷ്ടാനുസരണം സ- ആഭരണ വിഭൂഷിതയാക്കി, വസ്ത്രാലങ്കാര വിഭൂഷിതയാക്കി, ലക്ഷക്കണക്കിന് രൂപ മുടക്കി മത്സരിക്കാൻ കഴിവുള്ളവർക്ക് മാത്രം ഇത് പാകപ്പെടുന്നു എന്ന് പറയുന്നത് കലാസംസ്കാരത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പിറകോട്ട് പോക്കാണ് എന്ന് ദൗർഭാഗ്യകരമായി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ജില്ലയിലെ എഴുപത്തി അഞ്ച് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ നൂറ്റി നാൽപ്പത്തിയേഴ് ഇനങ്ങളിലായാണ് മാറ്റുരച്ചത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന മത്സരങ്ങൾക്ക് തിരശീല വീണപ്പോൾ ആയിരത്തി എഴുപത്തിയെട്ട് പോയിന്റുമായി തൃശൂർ ദേവമാത പബ്ലിക് സ്കൂൾ കിരീടം സ്വന്തമാക്കി. എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് നേടി ചിന്മയ വിദ്യാലയം കോലഴി രണ്ടാം സ്ഥാനവും എണ്ണൂറ്റി മുപ്പത് പോയിന്റുമായി തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള പുരസ്കാരദാനം Xavier Chittilappilly M L A നിർവഹിച്ചു.
എടാ എം എൽ എടാ കാണിക്കടാ. ഇങ്ങോട്ട്.
Right vision news, Mullurkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.